അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മൾ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണല്ലേ. ഇൻഷാ അല്ലാ ഈ ഒരു പുണ്യരാവിലെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, ഈ വെള്ളിയാഴ്ച രാവിലെ നമ്മൾ സ്വലാത്ത് അധികരിപ്പിച്ചാൽ നമുക്ക് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ഗുണത്തെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ഫലമാണ്, ആ ഒരു ഗുണമാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം അതുകൊണ്ട് വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഏതായാലും കൂടുതൽ നീട്ടി പരത്തി പറയാതെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കണല്ലേ. പ്രത്യേകിച്ച് സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട സമയങ്ങളുണ്ട്. അതിൽപ്പെട്ടൊരു സമയമാണ്, ഒരു രാവാണ് വെള്ളിയാഴ്ച രാവ് എന്നുള്ളത്. ഈ പുണ്യരാവിലെ ഒരു വ്യക്തി സ്വലാത്ത് അധികരിപ്പിച്ചാൽ അവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വ്യാഴാഴ്ച ദിവസം അള്ളാഹു സ്വർണത്തിനാലുള്ള പേനയും വെള്ളിയുടെ രേഖയുമായി മലക്കുകളെ പറഞ്ഞയക്കും. എന്തിനു വേണ്ടി അറിയോ? വെള്ളിയാഴ്ച രാവിലെ എൻ്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുന്നവൻ്റെ നാമം അതിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട്. സുബ്ഹാനല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, വ്യാഴാഴ്ച ദിവസം അള്ളാഹു സ്വർണത്തിനാലുള്ള പേനയും വെള്ളിയുടെ രേഖയുമായി മലക്കുകളെ പറഞ്ഞയക്കും. വെള്ളിയാഴ്ച രാവിലെ എൻ്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുന്നവൻ്റെ നാമം അതിൽ അവർ രേഖപ്പെടുത്തുകയും ചെയ്യുമെന്ന്. സുബ്ഹാനല്ലാഹ്. ആ ഒരു പുണ്യരാവിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. നമുക്ക് എത്രയാണോ സ്വലാത്ത് ചൊല്ലാൻ കഴിയുക അത്ര നമ്മൾ ചൊല്ലുക. സാധാരണ നമ്മൾ ആയിരം സ്വലാത്താണ് ചൊല്ലുന്നതെങ്കിൽ അത് ആയിരത്തഞ്ഞൂറോ രണ്ടായിരമോ ആക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ ചൊല്ലുന്നതിൻ്റെ ഇരട്ടി അല്ലെങ്കിൽ അതിൻ്റെ ഹാഫെങ്കിലും നമ്മൾ അധികരിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഗുണം ഒരുപക്ഷെ അള്ളാഹു നൽകും. അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, നിങ്ങളിൽ സ്വലാത്ത് അധികരിപ്പിക്കുന്നവൻ നാളെ മഹ്ശറയിൽ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നതാണ് എന്ന്. ആ ഒരു ഭാഗ്യം നമുക്ക് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.